ഭക്ഷണം കഴിക്കാനൊക്കെ വളരെ ദാരിദ്ര്യമായിരുന്നെങ്കിലും വീട്ടിൽ ഈ വിളക്ക് കത്തിക്കാനുള്ള എണ്ണ വേണമെന്നുള്ളത് അച്ഛന് നിർബന്ധമായിരുന്നു. അപ്പം ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കണ വരെ അച്ഛനെ കണ്ടിട്ടുള്ളൂ. അച്ഛൻ മരണപ്പെട്ടത് എട്ടാം ക്ലാസ്സിലാണ്. ഒരു അഞ്ചാം ക്ലാസ് ഒക്കെ ആയ സമയത്ത് ഈ വിളക്ക് കത്തിക്കാനും അതിനൊക്കെയുള്ള ഒരു അവകാശം എനിക്കാണ്. അപ്പം ഞാനാണല്ലോ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടി. അപ്പോൾ അങ്ങനെ അത് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കും, ഇങ്ങനെ ഞങ്ങൾക്കൊക്കെ വിശക്കുണ്ടല്ലോ, ഞാൻ ഇങ്ങനെ പറയും, ഞങ്ങളൊക്കെ ഇങ്ങനെ വിശന്നിരിക്കുമ്പോൾ എന്തിനാ ഇപ്പം ഈ എണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാശ് കൊടുക്കേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ ചോദിക്കും. അതിലും നല്ലതല്ലേ ഞങ്ങൾക്ക് അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുക. ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വളരെ സങ്കടമാണ്. കാരണം അപ്പം അച്ഛൻ അന്ന് പറയും, അതായത് നമുക്കറിയാത്ത ഒരു വലിയൊരു ശക്തി, ആ ശക്തി ഇവിടെ ഉണ്ട്. അപ്പം അത് കാരണം അത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സഹായിക്കേണ്ട ആൾക്കാർ വരും. അതെന്തുകൊണ്ടാണ് പറയണത് വെച്ചാൽ, ഞാൻ എപ്പോഴും ചോദിക്കും, നമ്മുടെ വീട്ടിലില്ലല്ലോ, പിന്നെന്താ കുറച്ച് അടുത്ത വീട്ടിലേക്ക് കൊടുക്കുന്നത് എന്ന് അച്ഛനോട് ചോദിക്കും. കാരണം അച്ഛൻ കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ കൂലിപ്പണി കഴിഞ്ഞ് തിരിച്ചു വരുന്ന അച്ഛന് നമ്മളെ നോക്കുന്നതും തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയെ നോക്കുന്നതും ഒരുപോലെയാന്നുള്ളത് എനിക്ക് അച്ഛൻ പഠിപ്പിച്ചു തരാണ്.